G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തിരുവല്ലയിലെ ഇസ്കോൺ നടത്തുന്ന ക്ഷേത്രമാണ് കരുനാട്ടുകാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇസ്കോൺ ഗൗഡിയ വൈഷ്ണവ ആചാരങ്ങളുമായി ഇഴുകിച്ചേർന്ന ഒരു പുരാതനവും ആദരണീയവുമായ ഹിന്ദു ക്ഷേത്രമാണ്. ഇസ്കോൺ എന്നാൽ International Society for Krishna Consciousness എന്നാണ്. ഇത് കേരളത്തിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആദരണീയമായ ഹിന്ദു ക്ഷേത്രമാണ്. International Society for Krishna Consciousness നിയന്ത്രിക്കുന്ന ഈ ക്ഷേത്രം കേരള ക്ഷേത്ര വാസ്തുവിദ്യയുടെ സമ്പന്നമായ പാരമ്പര്യങ്ങളും ഇസ്കോൺ ഗൗഡിയ വൈഷ്ണവ ആചാരങ്ങളും സമന്വയിപ്പിക്കുന്നു. ഈ ക്ഷേത്രം ഒരു പ്രധാന ആത്മീയ സാംസ്കാരിക കേന്ദ്രമാണ്. ഇത് പ്രദേശത്തുടനീളമുള്ള ഭക്തരെ ആകർഷിക്കുന്നു. ഭക്തി യോഗയുടെ തത്വങ്ങൾ പിന്തുടരുന്നു. ജപം, പ്രാർത്ഥനകൾ, ആചാരങ്ങൾ എന്നിവയിലൂടെ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിക്ക് പ്രാധാന്യം നൽകുന്നു. ദൈനംദിന ആരാധനയിൽ മംഗള ആരതി, കീർത്തനങ്ങൾ, ഭഗവത്ഗീതയെയും ശ്രീമദ് ഭാഗവതത്തെയും കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, പ്രസാദ വിതരണവും എന്നിവ ഉൾപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ ജന്മാഷ്ടമിയുടെ മഹത്തായ ആഘോഷമാണ്. അതിൽ ഭക്തിഗാനം, നൃത്ത പ്രകടനങ്ങൾ, ആത്മീയ പ്രഭാഷണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഭക്ഷണ വിതരണ പരിപാടികൾ, ആത്മീയ വിദ്യാഭ്യാസ സംരംഭങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മാനുഷിക പ്രവർത്തനങ്ങളും ക്ഷേത്രം നടത്തുന്നു. ശാന്തമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന കരുനാട്ടുകാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ധ്യാനത്തിനും ഭക്തിക്കും ഒരു ദിവ്യ ഇടം നൽകുന്നു. ഇത് കേരളത്തിലെ ഇസ്കോൺ അനുയായികൾക്കും കൃഷ്ണ ഭക്തർക്കും ഒരു പ്രധാന നാഴികക്കല്ലാക്കി മാറ്റുന്നു. സമൂഹത്തിൽ ഭക്തിയും സേവനവും വളർത്തിയെടുക്കുന്നതിലൂടെ ആത്മീയതയുടെ ഒരു ദീപസ്തംഭമായി ഇത് പ്രവർത്തിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിയന്ത്രിക്കുന്ന കരുനാട്ടുകാവ് ദേവീക്ഷേത്രവുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.